തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സിപിഎമ്മുമായി ബന്ധമില്ലെന്നും അണികൾ രംഗത്തിറങ്ങണമെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിന് പിന്നാലെ അൻവറിനെതിരെ കൊലവിളിയുമായി നിലമ്പൂർ, എടക്കര, എടവണ്ണ, അരീക്കോട് അങ്ങാടികളിൽ സിപിഎം പ്രകടനം. നിലമ്പൂർ അങ്ങാടിയിലാണ് ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട എന്ന ബാനറിൽ സിപിഎം പ്രവർത്തകർ തെരുവിലിറങ്ങിയത്.
സിപിഎമ്മിൻ തണലിൽ വളർന്ന്, സിപിഎമ്മിൻ തണലിൽ വളർന്ന്, സിപിഎമ്മിൻ തണലിൽ വളർന്ന്, സിപിഎമ്മിൻ തണലിൽ വളർന്ന്, രക്തം നൽകിയ പ്രസ്ഥാനത്തെ, രക്തം നൽകിയ പ്രസ്ഥാനത്തെ, രക്തം നൽകിയ പ്രസ്ഥാനത്തെ, രക്തം നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ, ജീവൻ നൽകിയ പ്രസ്ഥാനത്തെ, ഒടുവിൽ കുറ്റം പറയുന്ന, ഒടുവിൽ കുറ്റം പറയുന്ന, ഒടുവിൽ കുറ്റം പറയുന്ന, ഒടുവിൽ കുറ്റം പറയുന്ന വർഗവഞ്ചകൻ അൻവറ്, വർഗവഞ്ചകൻ അൻവറ്, വർഗവഞ്ചകൻ അൻവറ്, വർഗവഞ്ചകൻ അൻവറ്. മാപ്പില്ലട്ടോ മാപ്പില്ല, മാപ്പില്ലട്ടോ മാപ്പില്ല, മാപ്പില്ലട്ടോ മാപ്പില്ല, മാപ്പില്ലട്ടോ മാപ്പില്ല. ഓടാ പുല്ലേ അൻവറേ, ഓടാ പുല്ലേ അൻവറേ, ഓടാ പുല്ലേ അൻവറേ, ഓടാ പുല്ലേ അൻവറേ.
പി വി അൻവറിന്റെ കോലം കത്തിച്ചാണ് പ്രവർത്തകർ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് പ്രകടനത്തിന് നേതൃത്വം നൽകിയത്. എടവണ്ണയിൽ CPM Wandoor area secretary B Muhammad Razak അൻവറിനെ രൂക്ഷമായി വിമർശിച്ചു.
8 വർഷം മുമ്പ് ഇതേ സ്ഥലത്ത് ഇതുപോലെ എടവണ്ണയിലെ സിപിഐഎമ്മിന്റെ പ്രവർത്തകന്മാർ ഒരു പ്രകടനം നടത്തിയിരുന്നു. അന്ന് എടവണ്ണയുടെ തെരുവീതികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ, നമ്മുടെ സഖാക്കൾ വിളിച്ച മുദ്രാവാക്യം "ധീരതയോടെ നയിച്ചോളൂ" എന്നായിരുന്നു എങ്കിൽ, ഇന്ന് അതേ മുഷ്ടി ഉയർത്തിക്കൊണ്ട് എടവണ്ണയിലെ കമ്മ്യൂണിസ്റ്റുകാർ അതിനേക്കാൾ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, ഈ കൊടിയുടെ അഭിമാനം സംരക്ഷിക്കാൻ, ഈ കൊടിക്ക് മുകളിൽ പറന്നാൽ ആരായാലും വേണ്ടില്ല, അവനെ വെട്ടിനിരത്താൻ ഞങ്ങൾക്കറിയാമെന്ന് വിളിച്ചു പറയാൻ ഞങ്ങൾക്ക് കഴിയും. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മര്യാദ പഠിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറെ എതിരാളികളുടെ മുന്നിലേക്ക് വലിച്ചിഴക്കുന്നതിന് വേണ്ടി അവർക്ക് കൊത്തിവലിക്കാൻ, വലിച്ചെറിഞ്ഞിട്ട് കൊടുക്കാൻ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ തയ്യാറാകില്ല എന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നേരെ പോരിനിറങ്ങിയ, ഞങ്ങളെ വെല്ലുവിളിക്കാൻ ഇറങ്ങിയ ആളുകൾക്ക് ബോധ്യപ്പെടാൻ പോവുകയാണ്.
വെള്ളിയാഴ്ച വൈകിട്ട് മലപ്പുറം ജില്ലയിലെ മറ്റ് ഏരിയ കമ്മിറ്റികളിലും സമാനമായ പ്രതിഷേധങ്ങൾ നടന്നു. News bureau, Nilambur.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹാപ്പി ഓണം.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.